ഇന്നത്തെ ചായയുടെ കടിയാണ് കേട്ടാ.
ശരിക്ക് പറഞ്ഞാൽ എന്താണ്,
ഇന്നത്തെ ചായയുടെ കടിയാണ് രണ്ട് വട രണ്ട് ഉള്ളിവട.
നമ്മളെ നാട്ടിൽ കിട്ടുന്ന പോലെയൊന്നും അല്ലല്ലേ ഇത് കിട്ടുക.
ഇത് നാട്ടിൽ കിട്ടുന്ന പോലെ ഒന്നുമല്ല, അതൊക്കെ ബോക്സ് ആക്കിയിട്ട് കിട്ടുക.
അങ്ങനെ ബോക്സ് ആക്കിയിട്ടാണോ തരിക? ഇതെന്തുവാ?
ഇത് ചമ്മന്തിയാണ്, ചമ്മന്തി.
എന്ത് ചമ്മന്തിയാ?
അത് തിന്ന് നോക്കണം എന്തായിരിക്കും എന്നുള്ളത്.
രണ്ടും ചമ്മന്തിയാ. എനിക്ക് മയോണൈസാ ഇഷ്ടം.
പിന്നെ ഉള്ളിവടയ്ക്കുള്ള മയോണൈസ്
എന്താ രസമാണ് അല്ലേ? ടൊമാറ്റോ ചമ്മന്തി
ഇതിലുണ്ടാവും തക്കാളി.
കഴിക്കാം. പുള്ളിവട ഇഷ്ടം. വാവ്, സൂപ്പർ. നല്ല ആവി പാരണ പാൽ ചായ കേട്ടോ. നല്ല ചായപ്പൊടി ഇട്ടിട്ടുണ്ടാക്കിയാണ്, കടുപ്പം കൂടുതലായിട്ട്, കാരണം ഭയങ്കര തലവേദന. അപ്പോൾ നല്ല പൊടിയിട്ടിട്ട് ചായ കുടിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഉള്ളിവട രണ്ടും കൂടെ കഴിക്കാൻ പോണ്.